നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. ഓണത്തിന്റെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും നല്ല നല്ല പ്രോഡക്റ്റുകളുമായി നിങ്ങളെ മുന്നിലെത്തും. ഓണത്തിന് ഒരുവിധപ്പെട്ട എല്ലാ കസ്റ്റമറും നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്തു. എൻ്റെ വീഡിയോയും എൻ്റെ പ്രോഡക്റ്റും ഒക്കെ കണ്ടിഷ്ടപ്പെട്ട് ഒരുപാട് പേര് എൻ്റെ ഷോപ്പിലെത്തി. ഇതിലെല്ലാം വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ഓണത്തിന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തതിൽ വളരെ സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു നന്ദിയും കൂടി അറിയിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് വന്നത്. അതോടൊപ്പം തന്നെ നമ്മളുടെ വീഡിയോ കണ്ട് ചില കസ്റ്റമർ ഒരു 3-4 മാസത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരു ഓണത്തിന് വന്ന് മേടിക്കാമെന്ന് കരുതി വന്ന കസ്റ്റമറുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പം നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ ആ പോസ്റ്റിങ്ങിന്റെ മേളിലെ ഡേറ്റ് നോക്കുക. നമ്മൾ ഓരോ പ്രോഡക്റ്റും പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ട് റീസ്റ്റോക്ക് വന്നില്ലെങ്കിൽ അത് സ്റ്റോക്ക് ഔട്ട് ആവും. നമുക്ക് റിപ്പീറ്റ് നല്ല നല്ല സാധനങ്ങൾ വരും. നമ്മൾ ഒരു ഐറ്റം കണ്ട് ഇഷ്ടപ്പെട്ട് അത് മേടിക്കാനായിട്ട് ചിലപ്പോൾ വന്നാൽ കിട്ടിയെന്ന് വരത്തില്ല. കാര്യം നമ്മളിത് ആയിരക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. ആ സാധനം ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ലൈവ് ഷോപ്പാണ്, ഷോപ്പിലും കൂടെ സെയിലായി പോകും. അതുകൊണ്ട് നമുക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് നല്ല നല്ല സാധനങ്ങൾ വരും. അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വിളിച്ച് മാറ്റി വെക്കാൻ പറഞ്ഞാൽ നമ്മൾ ഷോപ്പിലോട്ട് വരുന്നുണ്ട്, ആ പ്രോഡക്റ്റ് ഒന്ന് മാറ്റി വെക്കാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും മാറ്റി വെക്കും. അപ്പൊ അങ്ങനെ കുറച്ച് കസ്റ്റമർ കിട്ടാതെ പോയതിന്റെ ഒരു വിഷമമാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഓണം കഴിഞ്ഞിട്ട് വീണ്ടും ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പലർക്കും സംശയം, ഓൺലൈൻ എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യുന്നത്? തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ കോൾ ചെയ്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാഫുകൾ നിങ്ങൾക്ക് ഐറ്റം കാണിച്ചു തന്ന് അങ്ങനെയും എടുക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലാണ് നമ്മളുടെ ഓരോ പ്രോഡക്റ്റും നമുക്ക് കണ്ട് ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്ത് ഇതെല്ലാം ഫ്രോക്ക് നൈറ്റിയാണ്. 199 രൂപയുടെ ഫ്രോക്ക് നൈറ്റി ഓണത്തിന് മുന്നേ കൊണ്ടുവന്നു. പലരും ഓൺലൈനായിട്ട് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല, തിരക്കുകൊണ്ട്. അപ്പൊ വീണ്ടും അവർക്ക് വേണ്ടിയിട്ട്, ഓണത്തിന് കിട്ടാതെ വന്നവർക്ക് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ അതിന്റെ റീസ്റ്റോക്കുമായിട്ട് വന്ന അജറക്ക് മോഡല് കോട്ടൺ ഫ്രോക്ക് നൈറ്റി അതിന്റെ ഒരു കളക്ഷന്റെ വന്നിരുന്നു. അപ്പം ഒരുപാട് കസ്റ്റമർ ഓൺലൈനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ പലരും ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ക്യാഷ് ഓൺ ഡെലിവറി. ഒരിക്കലും ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ തുടങ്ങിയിട്ടില്ല. നമുക്ക് ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും അയച്ചു കൊടുക്കുന്നത്. ഒരു കാര്യം ഉറപ്പ് പറയാം, നിങ്ങൾക്ക് ഏത് കസ്റ്റമർക്കാണെങ്കിലും എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ പേയ്മെന്റ് വന്നാൽ നിങ്ങൾക്ക് 100% ആ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനകത്ത് യാതൊരു വ്യത്യാസവും ഇല്ലാതെ തന്നെ നിങ്ങളുടെ കൈകളിലെത്തും. അത് നമ്മൾ ചെയ്യുന്ന ഡെലിവറി എന്ന് പറഞ്ഞ ഒരു ടീമാണ് നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നത്. നിങ്ങളുടെ ഡോർ ഡെലിവറിയാണ്, നിങ്ങൾ വീട്ടിൽ കൊണ്ടെത്തിക്കും. നിങ്ങൾ തരുന്ന അഡ്രസ്സ് ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുമ്പം അവരത് PDF ആയിട്ട് എനിക്ക് എടുത്തു തരും. ഞാൻ ഇതിനകത്ത് ഒട്ടിച്ചു കഴിഞ്ഞാൽ അവർ സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ വരും. ഇവിടുന്ന് ഷിപ്പിംഗ് ആയി എപ്പോൾ നിങ്ങൾക്ക് കിട്ടും എന്നുള്ള ഡീറ്റെയിൽ എല്ലാം വരും. തീർച്ചയായിട്ടും എൻ്റെ പ്രോഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വിശ്വാസമുള്ളവർ ഓൺലൈനായിട്ട് പേയ്മെന്റ് ചെയ്യുക. ചെയ്താൽ നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് കിട്ടിയിരിക്കും. പലരും വന്നിട്ട് പറയും ഉടായിപ്പാണ്, പറ്റിപ്പാണ്. അങ്ങനെ ഉടായിപ്പാണെങ്കിൽ ഇത് എനിക്കൊരു ഷോപ്പാണ്. ഞാൻ 8-9 വർഷമായിട്ട് നടത്തുന്നൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന്റെ പേരിൽ തന്നെയാണ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. എനിക്കൊരു അഡ്രസ്സ് ഉണ്ട്. എവിടെ ഒളിഞ്ഞിരുന്ന് ചെയ്യുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഓൺലൈൻ ബിസിനസ്സോ അല്ല. അതോടൊപ്പം തന്നെ ഞാൻ ഓൺലൈൻ ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല ഞാൻ പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ സ്ഥാപനത്തിലെ ഐറ്റങ്ങൾ പുതിയ പുതിയ പ്രോഡക്റ്റുകൾ വരുമ്പം ആ ഒരു പ്രോഡക്റ്റുകൾ നിങ്ങളെ മുന്നിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇതിന് ഞാൻ 5 പൈസ മുടക്കിയോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്നതിന് ഒരു പൈസ കൊടുത്തോ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നതിനൊന്നും മുടക്കിയിട്ടല്ല. അപ്പൊ ആ ഒരു ലാഭമൊക്കെ നമ്മൾ മാക്സിമം വില കുറച്ച് കസ്റ്റമർ കൊടുക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ചെയ്താൽ പോലും 5 പൈസയുടെ ചെലവില്ലാതെ ചെയ്യുന്ന കാര്യമാണ്. അപ്പോഴത്തേക്കിന് നിങ്ങൾക്ക് അത്രത്തോളം വില കുറച്ച് തരാൻ കഴിയും. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് നിങ്ങൾ ഇതിനകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിനകത്ത് ഉടായ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സംഭവമല്ല. ഒരു രണ്ടോ മൂന്നോ വീഡിയോ ചെയ്ത് ഉടായ്പ് കാണിക്കാനുള്ള ഒരു സ്ഥാപനമല്ല തേജസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ വർഷങ്ങളായിട്ട് പണിതീർത്തി കൊണ്ടുവന്നൊരു സ്ഥാപനമാണ്. ഒരുപാട് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന സ്ഥാപനം. അത് ഉടായ്പ് കാണിച്ച് നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നവർക്ക്, എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്ക് കോൺടാക്ട് ചെയ്യാം. ഓൺലൈനായിട്ട് അയച്ചു തരുന്നവർക്ക് ഓൺലൈനായിട്ട് അയച്ചു തരാം. അല്ലാതെ ആളെ കൂട്ടാനോ അല്ലെങ്കിൽ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോസ് അല്ല. വരുന്ന ദിവസങ്ങളിൽ അടിപൊളി കളക്ഷനുമായിട്ട്, ഏറ്റവും വില കുറഞ്ഞ ഏറ്റവും ക്വാളിറ്റിയുള്ള വസ്ത്രങ്ങളുടെ നല്ല സെലക്ഷനുമായിട്ട് രാജീവ് തേജസ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.